ബി ജെ പിയിലേക്ക് ചാടിയ എസ് രാജേന്ദ്രനെതിരെ ഭീഷണിയുമായി എം എം മണി. രാജേന്ദ്രനെ സഖാക്കൾ കൈകാര്യം ചെയ്യണം. രാജേന്ദ്രൻ മരിച്ചാൽ ഭാര്യയ്ക്ക് പെൻഷൻ കിട്ടും. പണ്ട് ചെയ്യാൻ മടിച്ചതൊന്നും പാർട്ടിക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കരുതെന്നും എം എം മണിയുടെ ഭീഷണി.
ജീവിതകാലം മുഴുവൻ പെണ്ണും പിള്ളയ്ക്കും രാജേന്ദ്രന് പെൻഷൻ മേടിച്ച് തിന്നാൻ ഞണ്ണ തിന്നാമല്ലോ. രാജേന്ദ്രന് തകുപ്പനുണ്ടാക്കിയ വകയാണോ? അല്ലല്ലോ. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി നൽകിയതല്ലേ? രാജേന്ദ്രൻ ചത്തുപോയെന്ന രാജേന്ദ്രന്റെ ഭാര്യയ്ക്ക് പെൻഷൻ കിട്ടുകയല്ലേ? ഇതെല്ലാം ചെയ്തു. ഇതെല്ലാം മേടിച്ച് ഞങ്ങളും കഴിഞ്ഞിട്ട് പാർട്ടിയെ വെല്ലുവിളിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി. എന്റെ ഭാഷ പറഞ്ഞാൽ.
വിവരങ്ങളുമായി ആൽവിൻ തോമസ് ചേരുന്നുണ്ട്. ആൽവിൻ, വീണ്ടും പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലുള്ള പരാമർശവുമായി എം എം മണി രംഗത്തെത്തിയിരിക്കുകയാണ്. രാജേന്ദ്രനെ സഖാക്കൾ കൈകാര്യം ചെയ്യണമെന്നാണ് എം എം മണിയുടെ ആവശ്യം.
തന്നെയാണ് ബി ജെ പിയിലേക്ക് കൂടുമാറിയ, സി പി എം വിട്ട് ബി ജെ പിയിലേക്ക് കൂടുമാറിയ മുൻ M L A Devikulam M L A S രാജേന്ദ്രനെതിരെയാണ് ഇത്തരത്തിലൊരു ഭീഷണി പ്രസംഗം ഇപ്പോൾ എം എം മണി ഒരു പൊതുയോഗത്തിൽ നടത്തിയിരിക്കുന്ന. പൊതുയോഗത്തിൽ സംസാരിച്ച ഭാഷയാണ് നമ്മൾ കേട്ടത്. രാജേന്ദ്രനും ഭാര്യയ്ക്കും ജീവിതകാലം മുഴുവനും കഴിക്കാനുള്ളത് പാർട്ടി ഉണ്ടാക്കി കൊടുത്തു. അത് പെൻഷൻ എന്ന നിലയിൽ, എം എൽ എ എന്ന മുൻ എം എൽ എ എന്ന നിലയിൽ അതൊക്കെ രാജേന്ദ്രന് ലഭിക്കും. എന്നിട്ടും രാജേന്ദ്രന് പോരാ എന്ന നിലയിലാണ് രാജേന്ദ്രൻ പെരുമാറുന്നത് എന്നാണ് എം എം മണി പറയുന്നത്. ജനിച്ചപ്പോൾ മുതൽ എം എൽ എ ആയി മുഴുവൻ നാളും ചുമക്കേണ്ട കാര്യമില്ല സി പി എമ്മിന് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അത്തരത്തിലൊരു ബാധ്യത പാർട്ടിക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. അതിലേറെ വലിയ ഭീഷണിയുടെ സ്വരം കൂടി ഇതിൽ മുഴക്കുന്നുണ്ട്. ഇതിൽ ഇത്തരത്തിൽ ആളുകളെ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നുള്ളത് അദ്ദേഹം ആംഗ്യ ഭാഷയിലാണത് കാണിക്കുന്നത്. തീർത്തു കളയണം എന്ന നിലയിൽ ആണ് അത്തരത്തിൽ ഭാഷ ഉപയോഗിച്ചാണ് അദ്ദേഹം പറയുന്നത്. അത്തരത്തിലുള്ള വിവാദ പരാമർശം പലതവണ എം എം മണിയുടെ ഭാഗത്തു നിന്ന് പല വിഷയങ്ങളിലുണ്ടായിട്ടുണ്ടെങ്കിലും ഇതിപ്പോ ഏറ്റവും പുതിയതായി എസ് രാജേന്ദ്രൻ മുൻ എം എൽ എക്കെതിരെയാണ് ഇത്തരത്തിലൊരു ഭീഷണി മുഴക്കിയുള്ള ഒരു പ്രസംഗം ഇപ്പോൾ എം എം മണി നടത്തിയിട്ടുള്ളത്. സോന.
ശരി, ആൽവിൻ തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.